മുളപ്ര വിശുദ്ധ അൽഫോൻസ ദേവാലയ തിരുനാൾ ജൂലൈ 19 മുതൽ 28 വരെ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മുളപ്ര വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിൽ നൊവേനയും തിരുനാളാഘോഷവും ജൂലൈ 19 മുതൽ 28 വരെ നടക്കും. 19-ന് വൈകുന്നേരം 3:45-ന് തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ കൊടിയേറ്റും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരേറ്റസ് മാർ ജോർജ് വലിയമറ്റം മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് 27 വരെ എല്ലാ തിരുനാൾ ദിവസങ്ങളിലും വൈകുന്നേരം 4-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നീ തിരുക്കർമ്മങ്ങൾ നടക്കും. 28-ന് രാവിലെ 9:30-ന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് തലശ്ശേരി അതിരൂപത വിശ്വാസ പരിശീലന അപ്പസ്തലേറ്റ് ഡയറക്ടർ ഫാദർ ആന്റണി കിടാരത്തിൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് മഞ്ഞക്കാട് ജംഗ്ഷനിലേക്ക് പ്രദക്ഷിണം, ലതീഞ്ഞ്, സമാപനാശീർവാദം, തിരുശേഷിപ്പ് വണക്കം, ഊട്ടുനേർച്ചയോടെ തിരുനാൾ സമാപിക്കും. വിവിധ ദിവസങ്ങളിൽ ഫാദർ ജോൺ കണ്ടത്തിൻകര VC, father Arun പടിഞ്ഞാറെ ആനിശ്ശേരിയിൽ CSD, father James Valimalayil CSD, father Joseph Anakkallil, father Nikhil John Attukaran, father Joby Jose Pengattu, father Mevin Kariyil OFM CAP, Thalassery അതിരൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.